ഒന്ന് മുഖം ഒന്ന് കാണിച്ചേ നോക്കട്ടെ.
ഇല്ല, എനിക്ക് പേടിയാ പോവാൻ.
നമ്മള് സിപ്പ് ലൈൻ പോകാൻ പോവുകയാണ്. അതിനു മുമ്പേ ആ മുഖം ഒന്ന് കാണിക്കോ പ്ലീസ്.
ഇല്ല,
ഷിതിന ഓക്കെ ആണല്ലേ? ഷിതിന ഡബിൾ ഓക്കെ. ഷംന ഓക്കെ ആണല്ലേ? ചിച്ചി ഓക്കെ അല്ലേ?
ഞാൻ ഓക്കെ അല്ല.
എന്തോ പറ്റി നിനക്ക്?
എനിക്ക് പേടിയാവുന്നു.
എടാ നീ പേടിക്കണ്ടടാ, ഞാനല്ലേടാ നിന്റെ കൂടെ.
എന്നാലും എനിക്ക് പേടിയാ,
ചേട്ടാ എന്റെ കൈയല്ല പറയുന്നത്.
എനിക്ക് പേടിയാ,
ഓക്കെ ഷാനു ഓക്കെ ആണല്ലേ?
പിന്നെ വാ, എനിക്കാ പേടി.
വാ, പേടികൾ മുതലാക്കണം. ഇന്ന് ഇന്ന് പലരുടെ എക്സ്പ്രഷനൊക്കെ ഒന്ന് കാണണം. പുള്ളി തന്നെ വിചാരിക്കും കയ്യേറ്റുണ്ടോ എന്താടാ നീ നടന്നേ അങ്ങോട്ട്, നടന്നേ ചേച്ചി അങ്ങോട്ട്.
എനിക്ക് പേടിയാവുന്നു, എനിക്ക് പറ്റില്ല. എടുക്കുന്നു.
ഇതൊക്കെ ഒന്ന് എൻജോയ് ചെയ്യണ്ടേ? പോ, ഇതോ ഒന്നുമില്ല. ബാ പോവാം, ബാ ബാ പോവാ, നടക്ക്.
ഞാൻ ഒറ്റയ്ക്കൊന്നും പോത്തില്ല, ഞാൻ വേറെ ചേറൊന്നും ഇല്ല.
ഞാൻ നമുക്ക് ഒരുമിച്ച് പോവാന്ന്, ചേറി പോവാം ബാ.
ഇവിടുന്ന് ആരെങ്കിലും എടുക്ക.
ഈ ഫോൺ
അല്ല നമുക്ക് ഇത് പോന്ന വഴിക്ക് ഇങ്ങനെ എടുത്ത് എടുത്ത് വെച്ച് പോവാൻ പോവാൻ പറ്റത്തില്ല.
പോകാം പോവാം.
പക്ഷെ എന്റെ അത് കസേരക്കകത്ത് നിങ്ങൾക്ക് പോവാം, പക്ഷെ എനിക്ക് ഞാൻ ഇതിനകത്ത് എങ്ങനെ പോവും?
ആ അതിനകത്ത് പറ്റത്തില്ല.
അപ്പൊ ചേട്ടന്റെ വീട് ഇവിടുന്ന് ഒരാൾ എടുത്താൽ മതി.
ഫോൺ പോവൂ ഇത്? അല്ല, ഈ ഫോൺ പോവൂ?
ഇല്ല ഇല്ല ഇല്ല.
അയ്യോ,
എനിക്ക് പേടിയാവുന്നു.
എന്റെ ചേട്ടാ, എന്റെ ചേട്ടാ തീർന്ന്. ഞാൻ ചേട്ടാ ഷാന് പറഞ്ഞാടൊക്കെ ചേട്ടൊക്കെ തല കണ്ടിട്ടൊക്കെ പോയാ മതി.
All the best.
adventure വേണം മാത്രമേ, adventure. മറിഞ്ഞു വീട് മറിഞ്ഞു വീട്.
ഇത്രയും വേണ്ടായിരുന്നു.
ഒന്നാമത്തെ കാല് കൈയൊക്കെ പറയുന്നത്. അയ്യോ
അയ്യോ, വേറെ പ്രശ്നം പറ്റിയില്ലേ?
അയ്യോ, എന്നെ കൊണ്ട് പറ്റത്തില്ല.
നിന്നെ കൊണ്ടേ പറ്റൂ.
കണ്ണാടി മാറ്റണോ?
പറന്നു പോവോ?
വണ്ടർഫുൾ.
ആ, ഒരു സ്റ്റെപ്പ് കയറി.
ഓ, പോവാൻ വന്നു.
ഒരു സ്റ്റെപ്പ് കയറി നിന്നോളൂ ഷാനു.
എനിക്ക് പേടിയാവുന്നു, എനിക്ക് നെഞ്ചടിക്കുന്നു. എന്തിന്? ബഞ്ചി ജമ്പിങ് ചെയ്യാം.
ദൈവമേ, ഒന്നും കൊണ്ട് പേടിക്കണ്ട ഷാനു, തകർക്കാം. നല്ലൊരു എക്സ്പീരിയൻസ്.
ഇവിടെ ഇങ്ങനെ പിടി ഇരുന്നോ അവിടെ. കൈ വിട്ടു പോയെന്ന് ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ.
ഏ
ഫുള്ള് കൈ രണ്ട്
കൈ വിട്ടാലും കുഴപ്പമില്ല, കയർ ഓക്കെ ആണെന്ന്.
ഈ ലോക്ക് പിടിക്കരുതേ.
ഇങ്ങനെ പിടിച്ചോണ്ട്
ആ, ഇതീ പിടിച്ച കയറി പിടിച്ചത്.
ആ
കാലിന് മുന്നോട്ട് നിർത്തിച്ച് റെഡി.
ഷാനു മോനെ! കാണാൻ പോലും ഇല്ലല്ലോ. അങ്ങനെ നമ്മുടെ ഉപ്പുകണ്ടത്തിലെ
എനിക്ക്
നിക്ക് നിക്ക് നിക്ക്, ഞാൻ പറയാൻ പറ്റില്ല.
നടി
നല്ലോണം.
നല്ലോണം ഷംന, അയ്യാ അയ്യാ
അയ്യോ, ഞാൻ പോവാ.
ഇനി ഇവിടെ ഇരുന്നോ,
ഇരിക്ക് ഇരിക്ക് ഷംന, ഒന്നുമില്ല, റെഡി ഇരിക്ക്.
ഇരുന്നോ, ഒന്നും പേടിക്കണ്ട.
നെഞ്ചിടിക്കുന്നു, ഞാൻ തലകറങ്ങിയല്ലോ വീഴുമോ?
ഇല്ലടാ ഇല്ലടാ, നീ ഏത് നോക്കിയത് ഷംന എന്ത്
ഈ ലോക്ക് പിടിക്കണ്ട കേട്ടോ.
എവിടെ ഇവിടെ ഇവിടെ?
നോക്കിയ, മുഖത്തൊരു ടെൻഷനും ഇല്ലാതെ ഷംന പോണ നോക്കിയതാ.
അയ്യോ, ഞാൻ പോവാൻ പോന്നു.
അത്രേ ഉള്ളൂ. ഇനി കാലിന് മുന്നോട്ട് നിർത്തിക്കേ, രണ്ട് കാലും അത്രേ ഉള്ളൂ.
വെരി ഗുഡ്. ആ രണ്ട് കാലം മുന്നോട്ട് വെച്ചേ. എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
ഷിജിന, നീ സ്കൂട്ടർ ഓടിക്കുന്ന കണക്കാൻ പോയാ മതി.
എനിക്ക് പേടിയാവുന്നു ശാഖ. കുഴപ്പമില്ല,
സ്കൂട്ടർ ഓടിക്കുന്ന കണക്കാൻ പോയാ മതി.
എനിക്ക് പേടിയാവുന്നു.
ഒന്നും പേടിക്കണ്ടെന്നേ, കേറിയോ?
ഏ ഷിജിന, അൽ ഷിജിന, ഒന്നുമില്ല ഷിജിന, എന്നെയൊക്കെ ചവിട്ടിയിടല്ലേ.
അയ്യോ, എനിക്ക് പേടിയാവുന്നു. ഇതൊന്നും പോത്തില്ലല്ലോ
ഇല്ലല്ല,
ഇല്ല പോത്തില്ല.
ഇല്ലേ? പൊട്ടിയൊന്നും പോത്തില്ലല്ലോ.
രണ്ടുപേര് പോയപ്പോ നിനക്ക് വിശ്വാസം വന്നില്ല. രണ്ടുപേര് പോയില്ലേ?
ഇവിടെ ഇങ്ങനെ പിടിക്കോ, ഈ ലോക്ക് പിടിക്കല്ലോ കേട്ടോ. ഇവിടെ പിടിച്ചോ, ഇരുന്നു ഇരുന്നു, ഒന്നും പിടിക്കില്ല.
ഇവിടെ
ഫുള്ളായിട്ട് ഇരുന്നു. ഇനി കാല് മുന്നോട്ട് നേരിട്ട് ഇത്ര ഉള്ളു.
ചെയ്യാ ചെയ്യാ.
എന്നെ കൊണ്ട് പറ്റത്തില്ലക്കാ.
ഓക്കെ, അങ്ങനെ ഞാനും ചിച്ചിയും കൂടെ സിപ്പ് ലൈനിൽ പോവാൻ പോവുകയാണ്.
എനിക്ക് പേടിയാ.
Okay, come on baby, come to me. First ഞാൻ കയറണോ നീ കയറണോ? നമ്മളിതാ ഇതിന്റെ മേളിൽ കയറാൻ പോവുകയാണ്.
ഒരുമിച്ചല്ലേ പോന്നെ? ഈ സ്റ്റെപ്പോ
വാ. ടണ്ട ഡണ്ട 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 ഡണ്ട. ഹൈ മെഷീൻ, വാ കേറുക.
അതൊക്കെ ഞാൻ വരുന്നില്ല,
ഇത് മര്യാദയ്ക്ക് കയറി വരുന്നു. അതിനെ ഇവിടുന്ന് തള്ളിയിടും ഞാൻ. പോയിട്ട് വാ.
എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പേടിയാ,
വാ, അതൊന്നും കുഴപ്പമില്ല. പേടിക്കാനൊന്നുമില്ല.
എനിക്ക് പറ്റത്തില്ല,
ഇല്ല പേടിയൊന്നുമില്ല. വാ, ഞാൻ പറയുന്ന കേക്ക്, പേടിക്കാനൊന്നുമില്ല.
ഞാൻ വരുന്നില്ല.
ഞാൻ ഇല്ലേ ഇപ്പുറം, പിന്നെ ആളുണ്ട് കൂടെ.
ഞാൻ തിരിച്ചു വരണ്ടേ ഇതിനകത്ത്?
സൈഡിലോട്ടേക്ക്. പേടിക്കാനൊന്നുമില്ല കുട്ടി, don't worry.
ശാൽക്കാടൊക്കെ
ചേച്ചി ഇങ്ങോട്ടൊന്ന് നോക്കേ.
ടെൻഷൻ.
ഒന്നും പേടിക്കാനില്ല.
ഒരുമിച്ചല്ലേ പോന്നെ?
ആ ചേട്ടൻ അപ്പുറത്ത് സൈഡിലില്ല.
എനിക്ക് പറ്റത്തില്ല,
ഇരിക്കണോ ഇരിക്കണം മര്യാദയ്ക്ക് അങ്ങോട്ട്.
എനിക്ക് പേടിയാവുന്നു,
ആ കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല
ഒന്നും പേടിക്കാനില്ല, ചുമ്മാ ഒരു കസേര ഇരിക്കുമ്പോൾ ഇരുന്നോ, ഫാസ്റ്റായിട്ട് പോകില്ല.
എനിക്ക് പറ്റ എനിക്ക് പറ്റത്തില്ല.
ചേച്ചി, ഒന്നുമില്ലെന്ന്.
ഇരിക്കുക, ചുമ്മാ ഇരുന്നാ ചേച്ചി, ബാക്കിലേക്ക് ഇറങ്ങിയിരുന്നു.
എന്നെ ഇപ്പൊ വിടണ്ട,
ഇല്ല, നമ്മൾ ഒരുമിച്ചാന്ന്.
ഇല്ല, നിങ്ങൾ ഒരുമിച്ച് ഒരുമിച്ച് പോവുള്ളൂ. ബാക്കിലേക്ക് ഇറങ്ങിയിരുന്നു.
എനിക്ക് പേടിയാവുന്ന
നല്ല നേരെ ഇരി, നേ ഇച്ചിരി കൂടെ കേറി ഇരി.
ആ, അത്രേ ഉള്ളൂ. ഇരിക്ക് ചേച്ചി.
എന്നെ വിടല്.
ഇല്ല
ഇല്ല ചേച്ചി, ഈ ചേട്ടനോട് ഇടുകണ്ടേ.
കണ്ടില്ലേ എന്റെ മുഖം കണ്ടില്ലേ? ഞാൻ അത്ര ധൈര്യശാലിയാണ്.
അയ്യോ ഷാറുഖ്, എനിക്ക് സത്യമായിട്ട് എനിക്ക് പേടിയാവുന്നു. ഇതെവിടെ പിടിക്കണ്ടേ?
രണ്ട് സൈഡിൽ പിടിച്ചത്
എനിക്ക് വയ്യ, ഞാൻ ഫെയിന്റ് ആവും, എനിക്ക് പറ്റുന്നില്ല. എന്നെ വിടല്ലേ വിടല്ലേ, എനിക്ക് പറ്റുന്നില്ല.
മര്യാദക്ക് അതിനകത്തിരുന്നോ
പുറകിലെ പുറകിലേക്ക് ഇറങ്ങി
പ്ലീസ് എന്നെ വിട, ഞാൻ ഇറങ്ങുമോ?
ചിച്ചി? അടങ്ങി അടങ്ങിയിരു ചിച്ചി, നീ ഇരുന്നാ മതി, വേറെ ഒന്നും ഒന്നുമില്ല.
എനിക്ക് പറ്റുന്നില്ല, എനിക്ക് പേടിയാവുന്നു.
കണ്ണടച്ചെന്നോ ഉണ്ടോ?
നന്നായിട്ട് പുറകിലേക്ക് ചാരി ഇരുന്നു.
ചാരി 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 ഇരു ചിച്ചി.
എനിക്ക് പേടിയാവുന്നു ഷാറുഖ്, പ്ലീസ് ഞാൻ ഇറങ്ങും. എനിക്ക് പേടിയാവുന്നു, എന്നോട് പറ്റ പ്ലീസ് പ്ലീസ് വിടല്ലേ.
ഇല്ല ഒന്നുമില്ല ചിച്ചി, ഒന്നുമില്ലെന്ന് ചിച്ചി, ഒന്നുമില്ല. നേരെ ഇരിക്ക് ഇരിക്ക് ഇരിക്ക്, പറയുന്നേക്ക് ഇരിക്ക്,
എനിക്ക് പറ്റുന്നില്ല,
ഇത് തന്നെ ഇരുന്നാ മതി. പുറകിലേക്ക് ഇറങ്ങി പുറകിലേക്ക് ഇറങ്ങി ചാരി ഇരുന്നു.
നേരെ ഇരിക്ക് ചിച്ചി.
ഫ്രണ്ടിലേക്ക് ഇറങ്ങരുത്.
പേടിയാവുന്ന
പേടിക്കണ്ട പേടിക്കണ്ട പേടിക്കണ്ട, ലോക്കല്ലായിട്ടുണ്ട്,
ഷാറുഖ്, എനിക്ക് പേടിയാ, എനിക്ക് പറ്റത്തില്ല,
ഇറങ്ങിയിരിക്കുക ഇറങ്ങിയിരിക്കുക.
പേ പേടിക്കണ്ടെന്ന് ഞാൻ പറയുന്ന കേക്ക്.
എനിക്ക് പറ്റത്തില്ല,
നമുക്ക് ഇപ്പൊ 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 തോ ഇപ്പൊ കാണുമ്പോ തോന്നുന്നു പേടി, ഇത് പോകുമ്പോ ഇല്ല, ഉണ്ടാവില്ല.
ഇല്ല, അത് ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്താ പിന്നെ വരത്തില്ല.
അതാ പറഞ്ഞ ഉണ്ടാവില്ല.
എനിക്ക് വേണ്ട,
ഞാൻ പറയുന്ന കേക്ക്, ഇരിക്ക്.
ഇതിന് ഷെയ്ക്കോ അങ്ങനെ ഒന്നുമില്ല. പേടി ഒരിക്കലും ഉണ്ടാവില്ല. നല്ലൊരു നമുക്ക് കേറിയിരുന്നോ പുറകിലേക്ക് ഇറങ്ങി നമ്മളാ ഊഞ്ഞാലിരിക്കുമ്പോൾ ഇരുന്നാൽ മതി, ഒരു പേടി ഉണ്ടാവില്ല.
കേറിയിരുന്നോ നീ? നല്ലോണം കേറിയിരി, കേറിയിരിക്ക്. അങ്ങനെ ഒന്നും പൊട്ടുന്ന അങ്ങനെ സംഭവം ഒന്നുമല്ല. നീ കേറി
നേരെ നോക്കിയാ മതി, താഴെ നോക്കണ്ട.
എനിക്ക് പേടിയാവുന്ന,
കേറിയിരിക്ക് കേറിയിരിക്ക്.
പുറകിലേക്ക് കയറി ചാരിരുന്നു.
ഞാൻ പറഞ്ഞാ കേക്കത്തില്ലേ?
ആ
എനിക്ക് വയ്യ ഷാറുഖ,
ആ ആ ഇരുന്നോ, അങ്ങനെ ഇരുന്നോ, അങ്ങനെ ഇരുന്നോ,
ചാരി, ബാക്കി ചാരി, ബാക്കി ചാരി.
വേണ്ട, എനിക്ക് പറ്റുന്നില്ല,
അങ്ങനെ ഇരുന്നോ, അങ്ങനെ ഇരിക്ക് ചിച്ചി, നേരെ ഇരിക്ക്, നേരെ
വിടല്ലേ,
ഇല്ല ഇല്ല, ഞാൻ ചേച്ചി ഫ്രണ്ടിലേക്ക് കയറി ഇരിക്കില്ല, ബാക്കിലേക്ക് ഇറങ്ങി മാക്സിമം.
ഇരിക്ക്, നേരെ ഇരിക്ക്. ഒന്നുമില്ല ഒന്നുമില്ല. മാക്സിമം നല്ലോണം കേറിയിരി ചിച്ചിയെ.
എനിക്ക് പറ്റുന്നില്ല ഷാറുഖ,
ചിച്ചി കേറിയിരിക്കാൻ ഞാൻ പറയുന്ന കേക്ക്. ഒന്നുമില്ല.
ഒന്നുമില്ല, നീ പറഞ്ഞ പോലെ അത്ര ഒന്നുമില്ല.
ഇതിന്റെ ഇടയിൽ കൈ പിടിക്കാൻ പറ്റുമോ?
ഏത് അങ്ങനെ പിടിക്കാൻ പറ്റില്ല, അങ്ങനെ കുറച്ചുകൂടി അകലം വരും രണ്ടുപേരും തമ്മിൽ.
ഇങ്ങനെ കൈ ആണോ?
ചേച്ചി ഒന്നും പേടിക്കാനില്ല, ബാക്കിലേക്ക് അങ്ങ് ഇറങ്ങിയിട്ട് ചാരി നേരെ നോക്കിയാൽ മതി.
ഇതാ ഇങ്ങനെ ചാരി അങ്ങിരി. അപ്പൊ എന്താ ഒന്നും പേടിക്കാനില്ല. ദാ ഇത് കണക്ക്
നമുക്ക് സ്റ്റാർട്ടിങ് ആവാനുള്ള പേടി മാത്രമേ ഉള്ളൂ. ഇതിന് ഷെയ്ക്ക് അങ്ങനെ ഒന്നുമില്ല. നമ്മൾ റോളർ കോസ്റ്റർ പോകുമ്പോൾ ഷെയ്ക്ക് ഒന്നുമില്ല. ഇത് നേരെ ഒരേ ലെവലിൽ പയ്യെ അങ്ങ് പോകുള്ളൂ. നേരെ നോക്കിയിരുന്നാൽ മതി. ഓക്കെ, അവിടെ ചെല്ലുമ്പോൾ ഈ പേടി ഒന്നും കാണുള്ളൂ, നമുക്ക് നോക്കാം.
എനിക്ക് എനിക്ക് പേടിയാവുന്ന, എനിക്ക് പറ്റുന്നില്ല,
ഒന്നുമില്ല. ബാധാ പുള്ളി ഇരുന്നു, ഒന്നുമില്ല.
Okay ready.
Okay,
എനിക്ക് പറ്റുന്നില്ല.
കാല് നോക്കിക്കോ, കാല് നോക്കി പിടിക്കോ, കാല് നോക്കി പോലെ നോക്കി പിടിക്കും.
കാൽ പൊക്ക് ചിച്ചി.
കണ്ടോ, ഇതിങ്ങനെ പോവുള്ളൂ, ഒന്നും പേടിക്കാനില്ല, പയ്യെ അങ്ങ് പോവുള്ളൂ.
അടിപൊളി അടിപൊളി ചിച്ചിയെ കാണുന്നുണ്ടോ? അടിപൊളി. കണ്ണ് തുറന്ന് നോക്കടി നീ.
കണ്ടോ, താഴത്തോട്ടൊക്കെ നോക്കിക്കോ, ഒന്നും കഴിയാനില്ല.
ഒന്നുമില്ല ഒന്നുമില്ല,
കണ്ണടച്ചേക്കുവാണോ?
കണ്ണ് തുറന്നിരിക്കുക, കുഴപ്പമില്ല. താഴെ വെള്ളച്ചാട്ടം, മേളിൽ ഒയ്യാ ഹോയ് ഒയ്യാ ഹോയ് ഒയ്യാ. പേടി മാറിയാ, പേടി മാറിയാ. നമുക്ക് തിരിച്ച് സിപ്പ് ലൈനിൽ വരാം. ഒന്നുമില്ല ഒന്നുമില്ല.
ആശാന്റെ കാൽ തല്ലി ഒടിപ്പ്.
ഇറങ്ങല്ലേ?
ഇറങ്ങല്ലോ?
ലോക്ക് ചെയ്ത് ഇറങ്ങാവുള്ളൂ. അഥവാ തിരിച്ചേക്കാനും പോയി കഴിഞ്ഞാലോ?
ആണോ?
എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ട്? നമുക്ക് തിരിച്ച് റിട്ടേൺ പോയാലോ അതിനകത്ത്? ഏ ചേട്ടാ
ആ യൂട്യൂബിലുള്ളത്.
അല്ല, ഇവിടെ ഇപ്പൊ ഇതില്
ഉണ്ട്.
ഓ ഫാൻ.
ഞാൻ ചേച്ചിനെ കണ്ടപ്പോ തോന്നി ഇങ്ങനെ മനസ്സിലായി.
ഇത്
ഒരു മിനിറ്റ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
കൊള്ളാം.
ഇത് മറ്റേതാണ് അടിപൊളി.
അല്ല, ഇതില് പിന്നെ എല്ലാം കണ്ടുവരാം.
ആ
ആറ് ഒന്നും പേടിക്കണ്ട, പേടി അത്രേ ഉള്ളൂ.
തിരിച്ച് അതിനകത്ത് പോവാട്ടോ, ഒന്നുമില്ല, ഒറ്റ പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും.
നിങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ പോവല്ലേ? ഇപ്പൊ അങ്ങോട്ട് പോവല്ലേ?
ആ
തിരിച്ച് ഞങ്ങൾ ഇത് വരാം.
അയ്യേ മറ്റേ ആടാ അടിപൊളി.
മറ്റേ നല്ലത്
ഞാൻ പറഞ്ഞ മറ്റേതാ അടിപൊളി.
പിന്നെ കണ്ടുവരാം.
ആ.
കേറി കേറി.
ഒറ്റയ്ക്ക് വരുന്നതാ സൂപ്പർ.
ഓ ഷംനാക്കൊക്കെ, ഷംന അവിടെ ഇത് കരഞ്ഞിട്ട് പറയുന്നതൊക്കെ.
ഞാനൊന്നും കരഞ്ഞില്ല. ഞാൻ.